ഗുരുവായൂർ ദേവസ്വത്തിന്റെ തുടർച്ചയായ 2 സാമ്പത്തിക വർഷങ്ങളിലെ, അതായത് 2019 2020, 2020 2021 ഓഡിറ്റ് റിപ്പോർട്ടുകളിൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന്റെ വിലമതിക്കാനാവാത്ത സമ്പത്തുകളുടെ സംരക്ഷണത്തിലും രേഖാമൂലമുള്ള നിയന്ത്രണങ്ങളിലുമുള്ള ഗുരുതരമായ വീഴ്ചകൾ കണ്ടെത്തി. സ്വർണം, വെള്ളി, ആനക്കൊമ്പ്, മഞ്ചാടിക്കുരു തുടങ്ങി ക്ഷേത്ര സമ്പത്തുകൾ ദുരുപയോഗത്തിനും അഴിമതിക്കും വാതിൽ തുറക്കുന്ന തരത്തിൽ അനിയന്ത്രിതവും രേഖാശൂന്യവുമായ നിലയിലാണ് എന്ന് സംസ്ഥാന ഓഡിറ്റ് വകുപ്പിന്റെ കണ്ടെത്തലുകൾ വ്യക്തമാക്കുകയാണ്. ഗുരുവായൂർ ദേവസ്വത്തിന്റെ പുന്നത്തൂർ കോട്ട ആന ആശുപത്രിയിലാണ് ഏറ്റവും ഗുരുതരമായ വീഴ്ചകൾ കണ്ടെത്തിയിരിക്കുന്നത്. 2019-2020 സാമ്പത്തിക വർഷത്തിലെ ഓഡിറ്റ് റിപ്പോർട്ട് അനുസരിച്ച് ആ വർഷം ആനക്കൊമ്പ് മുറിക്കലിനിടയിൽ 522.86 കിലോ ഐവറി, അതായത് ദന്ത സാമഗ്രികൾ കൈകാര്യം ചെയ്തിട്ടും നിയമാനുസൃതമായി വനം വകുപ്പിന് അവ കൈമാറിയിട്ടില്ല. വനം വകുപ്പിന്റെ കത്തിനനുസരിച്ച് 10 ദിവസത്തിനകം വിവരങ്ങൾ നൽകാനും കൈമാറാനും ദേവസ്വത്തിന് നിർദ്ദേശം നൽകിയിരുന്നു എങ്കിലും ഇതൊന്നും നടപ്പിലാക്കിയിട്ടില്ലെന്ന് ഓഡിറ്റ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. നിയമപരമായ മേൽനോട്ടത്തിനു പുറമെ വൻതോതിലുള്ള ഐവറി പുറത്തേക്ക് പോയിരിക്കാമെന്ന സൂചനയാണ് ഇത്. ക്ഷേത്രത്തിനുള്ളിൽ ദിവസേന പാരമ്പര്യ പൂജക്കായി ഉപയോഗിക്കുന്ന സ്വർണ്ണ വെള്ളി സാമഗ്രികളുടെ ഡബിൾ ലോക്ക് രജിസ്റ്റർ പരിശോധിച്ചപ്പോൾ ഞെട്ടിക്കുന്ന വ്യത്യാസങ്ങളാണ് കണ്ടെത്തിയത്. ഒരു വെള്ളിച്ചട്ടി 10 മാസത്തിനിടെ 1.19 കിലോ തൂക്കം കുറഞ്ഞു. ചില വിളക്കുകൾ നൂറുകണക്കിന് ഗ്രാമുകൾ കുറഞ്ഞ നിലയിൽ തിരിച്ചു വന്നു. ചിലപ്പോൾ തിരികെ വന്നത് അതേ വസ്തുവല്ലായിരുന്നു. സ്വർണ്ണ കിരീടത്തിന് പകരം വെള്ളി ആഭരണം, 2.65 കിലോ വെള്ളിച്ചട്ടി പകരം 750 ഗ്രാം തൂക്കമുള്ള മറ്റൊരു ചട്ടി എന്നിവയൊക്കെയായിരുന്നു. ഇതിലൊന്നിനും അന്വേഷണം നടന്നിട്ടുമില്ല. 2019-2020 ഓഡിറ്റിൽ ഭക്തർ സമർപ്പിച്ച 17 ചാക്ക് മഞ്ചാടി കുരു കാണാതായതും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചാക്കുകൾ കിലോയ്ക്ക് 100 രൂപ നിരക്കിൽ ലേലം ചെയ്തുവെങ്കിലും വിജയകരമായ ആ ലേലക്കാരൻ അത് ശേഖരിക്കാൻ വന്നിട്ടില്ല. പിന്നീട് CCTVയിൽ ആരോഗ്യവകുപ്പ് ജീവനക്കാർ ദേവസ്വം ട്രാക്ടറിൽ ഇവ കയറ്റിക്കൊണ്ടുപോകുന്നതായി ദൃശ്യവുമുണ്ട്. സ്ഥലം ഒഴിവാക്കാനായി സമീപത്തെ ഗോഡൌണിലേക്ക് മാറ്റി എന്നായിരുന്നു ഉദ്യോഗസ്ഥരുടെ വിശദീകരണം. പക്ഷേ പിന്നീട് അവയുടെ സ്ഥാനം സംബന്ധിച്ച് ഒരു രേഖയുമില്ല. വെങ്കലം, പഞ്ചലോഹം തുടങ്ങിയ വിലപിടിപ്പുള്ള വസ്തുക്കളുടെ അക്കൗണ്ടിംഗ് 2016-ൽ തന്നെ നിർത്തിയതായി കണ്ടെത്തി. 2022-ൽ പാലക്കാട് സ്വദേശിയായ ഒരു ഭക്തൻ സമർപ്പിച്ച 2 ടൺ തൂക്കമുള്ള 4 ചെവിയുള്ള വെങ്കലപാത്രത്തിന് അതിന്റെ വില ഏകദേശം 15 ലക്ഷം രൂപയാണെന്ന് ഓർക്കണം. രസീത് നൽകിയിട്ടില്ല, രജിസ്റ്ററിലില്ല, ആരുടെ കയ്യിലും ഏൽപ്പിച്ചിട്ടുമില്ല. കശ്മീരി കുങ്കുമപ്പൂ പോലുള്ള വില കൂടിയ ദാനവസ്തുക്കൾ ക്ഷേത്രം തന്നെ 1.47 ലക്ഷം രൂപ കിലോക്ക് എന്ന നിരക്കിൽ വാങ്ങുന്നതാണിത്. ഔദ്യോഗിക രജിസ്റ്ററുകൾക്ക് പുറമെ ഡെപ്യൂട്ടി അഡ്മിനിസ്ട്രേറ്ററുടെ വ്യക്തിഗത രജിസ്റ്ററിൽ മാത്രം രേഖപ്പെടുത്തുന്നതായും ഓഡിറ്റ് ചൂണ്ടിക്കാട്ടുന്നു.
1978-ലെ ഗുരുവായൂർ ദേവസ്വം നിയമവും 1980-ലെ നിയമ നിബന്ധനകളും പ്രകാരം ക്ഷേത്ര സമ്പത്തുകളുടെ വാർഷിക ഭൗതിക പരിശോധനയും റിപ്പോർട്ട് സമർപ്പിക്കലും നിർബന്ധമാണ്. എങ്കിലും 4 പതിറ്റാണ്ടിലേറെയായി ഇത്തരമൊരു പരിശോധന ഗുരുവായൂരിൽ നടന്നിട്ടില്ല. 2020-21 ഓഡിറ്റ് റിപ്പോർട്ടും ഇതേ വീഴ്ച ആവർത്തിക്കുന്നു. നിയമപ്രകാരം ഓരോ വർഷവും ജൂൺ 30-ന് മുമ്പ് എല്ലാ സമ്പത്തുകളും ഭൗതികമായി പരിശോധിച്ച് റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത് ചീഫ് ഫിനാൻസ് ആൻഡ് അക്കൗണ്ട്സ് ഓഫീസറുടെ ഉത്തരവാദിത്തമാണ്. 2023 മാർച്ചിലും ജൂലൈയിലും ഓഡിറ്റ് വകുപ്പ് ഔദ്യോഗികമായി ആവശ്യപ്പെട്ടിട്ടും ഇതൊന്നും നടപ്പിലാക്കിയിട്ടില്ല.